ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത് ഇഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന രുചികരമായിട്ടുള്ള മല്ലിയില ചട്നിയുടെ റെസിപ്പിയാണ്. അതിനായിട്ടൊരു പാനിൽ എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സ്പൂൺ കടലപ്പരിപ്പും ഒരു സ്പൂൺ ഉഴുന്നും കൂടി ചേർത്ത് ഇളം ബ്രൗൺ നിറമാകുന്നവരെ ചെറിയ തീയിലൊന്ന് വഴറ്റി, അത് നന്നായിട്ട് വഴന്ന് വന്നപ്പോഴത്തേക്കും ഒരു 6 ചെറിയുള്ളിയും 3 പച്ചമുളകും അല്പം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഒന്ന് വഴറ്റി. അതിന് ശേഷം ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയും ചേർത്ത് ഒന്നും കൂടി വഴറ്റിയെടുത്തു. ഇതെല്ലാം നന്നായിട്ട് വഴന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില തണ്ടോടുകൂടി ചേർത്തു. ഞാൻ ഇവിടെ ഒരു കൈപ്പിടി മല്ലിയിലയാണ് ചേർത്തിരിക്കുന്നത്. മല്ലിയില ചേർത്ത് കഴിഞ്ഞിട്ടൊരു 30 സെക്കൻഡ് മീഡിയം തീയിലൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം തീ ഓഫ് ചെയ്യാം. അതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരല്പനേരം ഇത് ആറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ ഒരു സമയം കൊണ്ട് തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിക്കോളും. അതിനുശേഷം മിക്സിയുടെ ചെറിയ ജാറിൽ വെച്ച് ഒട്ടും വെള്ളം തൊടാതെ നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. അതിനുശേഷം പാനിൽ എണ്ണയൊഴിച്ച് കടുകും ഉലുവായും ചെറിയുള്ളിയും ഉണക്കമുളകൊക്കെ ഒന്ന് താളിച്ചതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന മല്ലിയിലയുടെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ നന്നായിട്ട് ആവി വരുന്നവരെ മിക്സ് ചെയ്ത് ചൂടാക്കിയെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അതിന് വേണ്ടിയിട്ട് ഉള്ള സൈഡ് ഡിഷായിട്ടാണ് ചട്നി ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ കേരള സ്റ്റൈലിലുള്ള നാടൻ തേങ്ങാ ചട്നിയും ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇതിൻ്റെ ഇന്നത്തെ സ്പെഷ്യലാണ് മല്ലിയില ചമ്മന്തി. അപ്പോൾ ഇവിടെ ദോശ റെഡി, തേങ്ങാ ചമ്മന്തി റെഡി, അതിൻ്റെ കൂട്ടത്തിൽ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ള മല്ലിയില ചമ്മന്തി റെഡി. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വേറൊരു റെസിപ്പിയായിട്ട് കാണാം.